നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഉത്തര കൊറിയ ഒരിക്കലും ആണവായുധ പദ്ധതി ഉപേക്ഷിക്കില്ലെന്ന് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിന്റെ സഹോദരി തറപ്പിച്ചു പറയുന്നു. ഉത്തര കൊറിയയുടെ ആണവായുധീകരണത്തിന് വേണ്ടിയുള്ള തങ്ങളുടെ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിച്ചുകൊണ്ട് അമേരിക്ക, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളിലെ ഉന്നത നയതന്ത്രജ്ഞർ കഴിഞ്ഞ ആഴ്ച നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് മറുപടിയായിട്ടാണ് ആ രാജ്യത്തെ ഉന്നത വിദേശ നയ ഉദ്യോഗസ്ഥരിൽ ഒരാളായിട്ടുള്ള കിം യോ ജോങ്ങിന്റെ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. 2023-ൽ US-നോ സഖ്യകക്ഷികൾക്കോ നേരെ ആണവാക്രമണത്തിന് മുതിർന്നാൽ കിം ജോങ് ഉന്നിന്റെ ഭരണം അവസാനിപ്പിക്കുമെന്ന് ജോ ബൈഡൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനെ ഭാവിയില്ലാത്ത വൃദ്ധന്റെ വിഡ്ഢിത്തമെന്നാണ് കിം ജോങ് ഉന്നിന്റെ സഹോദരി വിശേഷിപ്പിച്ചിരിക്കുന്നത്. കിമ്മിന് ശേഷം ഉത്തര കൊറിയയിലെ ഏറ്റവും ശക്തമായ നേതാവായാണ് സഹോദരി കിം യോങ് ജോങ് അറിയപ്പെടുന്നത്. 35-കാരിയായിട്ടുള്ള യോ ജോങ് ആണ് എല്ലാ കാര്യങ്ങൾക്കും കിമ്മിനെ പിന്നിൽ നിന്ന് സഹായിച്ചു വരുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾക്കും ദക്ഷിണ കൊറിയയ്ക്കുമെതിരെ പ്രകോപനപരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തി വാർത്തകളിൽ എപ്പോഴും ഇടം നേടാറുള്ള വ്യക്തിയാണ് യോ ജോങ്. കൊറിയൻ വർക്കേഴ്സ് പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റിയിൽ ഉന്നത പദവികൾ വഹിക്കുന്ന യോ ജോങ് രാജ്യത്തെ സ്റ്റേറ്റ് അഫയേഴ്സ് കമ്മീഷൻ അംഗം കൂടിയാണ്. ആണവായുധ വ്യാപനത്തിനായുള്ള ഉത്തര കൊറിയയുടെ ലക്ഷ്യങ്ങൾ അതിന്റെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയ കിം ജോങ് ഉന്നിന്റെ സഹോദരി കിം യോങ് ആണവ നിരായുധീകരണത്തെക്കുറിച്ചുള്ള ഏതൊരു ബാഹ്യ ചർച്ചയും ഏറ്റവും ശത്രുതാപരമായ പ്രവൃത്തിയാണെന്നും അത് അവരുടെ രാജ്യത്തിന്റെ പരമാധികാരത്തെ നിഷേധിക്കുന്നതിന് തുല്യമാണെന്നും തറപ്പിച്ചു പറഞ്ഞു. അമേരിക്കയും അതിന്റെ സാമന്ത ശക്തികളും കാലഹരണപ്പെട്ട ആണവ നിരായുധീകരണത്തിൽ തുടർന്നും നിർബന്ധം പിടിക്കുകയാണെങ്കിൽ അത് സ്വയം പ്രതിരോധത്തിനായി ഏറ്റവും ശക്തമായ ആണവ സേനയെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന DPRKയുടെ മുന്നേറ്റത്തിന് പരിധിയില്ലാത്ത നീതിയും ന്യായീകരണവും മാത്രമേ നൽകുകയുള്ളൂ എന്നും ഉത്തര കൊറിയയുടെ ഔദ്യോഗിക നാമമായ ഡെമോക്രാറ്റിക് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് കൊറിയയുടെ ഇനീഷ്യലുകൾ ഉദ്ധരിച്ച് അവർ പറയുകയുണ്ടായി. ഉത്തര കൊറിയയുടെ ആണവായുധ പദവി ഒരു ശാരീരിക ശക്തിക്കോ തന്ത്രങ്ങൾക്കോ ഒരിക്കലും പഴയപടിയാക്കാൻ കഴിയില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. ആരുടെയും നിഷേധത്തെയും അംഗീകാരത്തെയും കുറിച്ച് ഞങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. ഞങ്ങളുടെ തീരുമാനം ഞങ്ങൾ ഒരിക്കലും മാറ്റുകയുമില്ല. ഇത് ഞങ്ങളുടെ ഉറച്ച തിരഞ്ഞെടുപ്പാണ്. ഒരു ശാരീരിക ശക്തി കൊണ്ടോ തന്ത്രപ്രദമായിട്ടുള്ള തന്ത്രം കൊണ്ടോ ഒരിക്കലും അത് മാറ്റാൻ കഴിയില്ല എന്നും അവർ പറയുന്നു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ട്രംപും കിമ്മും 3 തവണ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ ഉത്തര കൊറിയ ആണവ മിസൈൽ പദ്ധതികൾ അവസാനിപ്പിക്കാൻ നടപടികൾ സ്വീകരിച്ചതിന് പകരമായി US നേതൃത്വത്തിലുള്ള ഉപരോധങ്ങൾ അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് അവരുടെ നയതന്ത്രം പെട്ടെന്ന് തകരുകയാണ് ഉണ്ടായത്. ഉത്തര കൊറിയയുടെ ആണവ പദ്ധതി പൂർണ്ണമായും നീക്കം ചെയ്യണമെന്ന് അമേരിക്കയും അതിന്റെ ഏഷ്യൻ പങ്കാളികളും വളരെ കാലമായി ആവശ്യപ്പെട്ടിരുന്നു. ഡൊണാൾഡ് ട്രംപ് ഉത്തര കൊറിയയെ ഒരു ആണവ ശക്തി എന്ന് പരാമർശിക്കുകയും കിം ജോങ് ഉന്നിനെ വീണ്ടും കാണാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്തിരുന്നു. 2006-ൽ ആദ്യമായി ഭൂഗർഭ ആണവ പരീക്ഷണം നടത്തിയതിനു ശേഷം ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടും ഉത്തര കൊറിയ ആണവായുധങ്ങൾ പിന്തുടരുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തന്റെ ആദ്യ ടേമിൽ പിരിമുറുക്കം കുറയ്ക്കാൻ ശ്രമിക്കുന്നതിനായി രണ്ട് നേതാക്കളും നിരവധി ഉച്ചകോടികളിൽ കൂടിക്കാഴ്ചകളും നടത്തിയിട്ടുണ്ട്. റഷ്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനാണ് കിം ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഉക്രൈനെതിരായിട്ടുള്ള യുദ്ധത്തിൽ കിം ജോങ് ഉൻ തന്റെ സൈനിക ആണവശേഷികൾ പ്രദർശിപ്പിക്കുകയും റഷ്യയുമായി സഖ്യത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നതിനാൽ മേഖലകളിൽ സംഘർഷം വർദ്ധിച്ചു വരികയാണ്. ആണവ നിരായുധീകരണ ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള വാഷിംഗ്ടണിന്റെ ആഹ്വാനങ്ങൾ കിം അവഗണിക്കുകയാണുണ്ടായത്. യുക്രൈനിലെ റഷ്യയുടെ യുദ്ധത്തെ പിന്തുണയ്ക്കാൻ ഉത്തര കൊറിയ ആയുധങ്ങളും സൈന്യവും നൽകിയിട്ടുണ്ട്. ഉത്തര കൊറിയയുടെ സൈനിക ശേഷി മെച്ചപ്പെടുത്തുന്നതിന് കിമ്മിന് സാമ്പത്തിക സഹായം നൂതന സാങ്കേതിക വിദ്യയും റഷ്യയിൽ നിന്ന് ലഭിച്ചേക്കുമെന്ന ആശങ്കയിലാണ് ദക്ഷിണ കൊറിയയും അമേരിക്കയും. ഉത്തര കൊറിയൻ പ്രതിരോധ തന്ത്രത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് നാവികസേന. നാവികസേനയെ സമൂലമായി ശക്തിപ്പെടുത്തുന്നതിനായി കിം ജോങ് ഉൻ ഒരു ആണവ അന്തർവാഹിനി നിർമ്മിക്കാനുള്ള പദ്ധതിയെ പറ്റി പരിശോധിച്ചതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആണവ ശക്തിക്കുള്ള ഒരു തന്ത്രപ്രധാനമായ ഗൈഡഡ് മിസൈൽ അന്തർവാഹിനി നിർമ്മിക്കുന്നതിനെ കുറിച്ച് കിം പഠിച്ചു എന്നാണ് അവരുടെ റിപ്പോർട്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളിൽ ഒന്നായ ഉത്തര കൊറിയയ്ക്ക് 64 മുതൽ 86 വരെ അന്തർവാഹിനികൾ ഉണ്ടെന്ന് അമേരിക്ക ആസ്ഥാനമായിട്ടുള്ള തിങ്ക് ടാങ്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്ത്രപ്രധാനമായ ക്രൂയിസ് മിസൈലുകളുടെ ഒരു പരീക്ഷണം ഉത്തര കൊറിയ നടത്തിയിരുന്നു. തങ്ങളുടെ പ്രതിരോധ കഴിവുകൾ പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു നാവിക അഭ്യാസ പ്രകടനമെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉത്തര കൊറിയയുടെ ആണവ അന്തർവാഹിനി പദ്ധതി അതിന്റെ നാവിക ശേഷികൾ ആധുനികവൽക്കരിക്കുന്നതിനും പ്രതിരോധ നില മെച്ചപ്പെടുത്തുന്നതിനുമുള്ള വിശാലമായ ശ്രമത്തിന്റെ ഭാഗമാണ്. അന്തർവാഹിനികൾ, കോർവൈറ്റുകൾ, പട്രോൾ ബോട്ടുകൾ എന്നിവയുൾപ്പെടെയുള്ള നൂതന നാവിക പ്ലാറ്റ്ഫോമുകളുടെ വികസനം ഭരണകൂടം സജീവമായി പിന്തുടർന്നു വരികയാണ്. ഉത്തര കൊറിയയുടെ ആണവ അന്തർവാഹിനി വികസനത്തിൽ ദക്ഷിണ കൊറിയയ്ക്കും അമേരിക്കയ്ക്കും മതിയായ ആശങ്കയുണ്ട്. പലപ്പോഴായി ഉത്തര കൊറിയയുടെ പ്രീതി പിടിച്ചു പറ്റാൻ ശ്രമങ്ങൾ നടത്തിയിട്ടുള്ള ട്രംപ് ഇത്തരം ഭീഷണികൾ നേരത്തെ ഉണ്ടാകുമെന്ന് കണ്ടറിഞ്ഞിട്ടാണ് ഉത്തര കൊറിയയെയും പ്രകോപിപ്പിക്കാതെ നീങ്ങിപ്പോകുന്നത്. ലോകമെന്ന ചതുരംഗ പലകയിലെ കറുത്ത കുതിര എന്നാണ് ഉത്തര കൊറിയയെ വിശേഷിപ്പിക്കുന്നത്. അപ്രതീക്ഷിത നീക്കങ്ങളിലൂടെ എതിരാളികളുടെ കണക്കുകൂട്ടലുകൾ തകിടം മറിക്കുന്ന തന്ത്രശാലിയായ കറുത്ത കുതിര. റഷ്യ യുക്രൈൻ യുദ്ധത്തിലടക്കം കേന്ദ്ര കഥാപാത്രമായി ഉത്തര കൊറിയയുണ്ട്. റഷ്യയുമായുള്ള യുദ്ധത്തിൽ തങ്ങൾക്ക് ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഇറാനോ ചൈനയോ അല്ലെന്നും മറിച്ച് ഉത്തര കൊറിയ ആണെന്നും യുക്രൈൻ ഇന്റലിജൻസ് മേധാവി ഇതിനു മുമ്പ് തുറന്നു പറഞ്ഞതാണ്. ദക്ഷിണ കൊറിയയെ പ്രധാന ശത്രുവായി പ്രഖ്യാപിച്ച ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ യുദ്ധത്തിന് ഒരുക്കം തുടങ്ങിയത് മുതൽ കൊറിയൻ ഉപദ്വീപിലും ലോകമെങ്ങുമൊക്കെ ആശങ്ക പകരുന്നുണ്ട്. 13 ലക്ഷം സജീവ അംഗങ്ങളുള്ള ഉത്തര കൊറിയൻ സൈന്യം അംഗബലം കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ സൈന്യമായി പറയുന്നു. കിങ് ഭരണകൂടത്തെയും രാജ്യത്തെയും സംരക്ഷിക്കുന്നതിന് തങ്ങളുടെ ആണവ പ്രതിരോധം ആവശ്യമാണെന്ന് കരുതുന്ന ഉത്തര കൊറിയയുടെ ആണവ നിരായുധീകരണത്തിനുള്ള സന്നദ്ധത വളരെ കാലമായി ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഉത്തര കൊറിയയുടെ ആണവായുധ പദ്ധതി തകർക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുന്നുള്ള പരിശ്രമത്തിലാണ് അമേരിക്കയും ദക്ഷിണ കൊറിയയും. ഉത്തര കൊറിയയുടെ സമ്പൂർണ്ണ ആണവായുധീകരണത്തിനായുള്ള തങ്ങളുടെ പ്രതിബദ്ധത ദക്ഷിണ കൊറിയ, ജപ്പാൻ, അമേരിക്ക എന്നീ രാജ്യങ്ങളുടെ വിദേശ മന്ത്രിമാരും ആവർത്തിച്ച് പറയുന്നുണ്ട്.